ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കോർഡിനേഷനെ പറ്റിയാണ്. അപ്പോൾ കോർഡിനേഷൻ എന്താണ്, അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്, അത് ബാഡ്മിൻ്റന് എത്രമാത്രം ആവശ്യമുണ്ട് എന്ന് ആ, നമുക്ക് നാസർ സാർ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ആ സാറേ, ഈ കോർഡിനേഷനെ അതിനെ പറ്റി ഒന്ന് പറയാം.
കോർഡിനേഷൻ ഓൾമോസ്റ്റ് എല്ലാ ഗെയിമിനും വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഡയറക്റ്റ് ബോഡി കോണ്ടാക്ട് അല്ലാത്ത ഒരു ഉപകരണത്തിലൂടെ നമ്മളൊരു സ്കില്ല് പെർഫോം ചെയ്യണമെങ്കിൽ അത് വളരെ അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഫുട്ബോള്, വോളിബോള്, ബാസ്കറ്റ് ബോളൊക്കെ ഡയറക്റ്റ് ബോഡി കോണ്ടാക്ട് ഗെയിമാണ്. അതിന് അത്രയധികം കോർഡിനേ നമ്മുടെ ഗെയിം പോലെ, റാക്കറ്റ് ഗെയിം പോലെ അത്രയധികം കോർഡിനേഷൻ ആവശ്യമില്ല. ബാഡ്മിന്റൺ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വായ്പാട്ട് പാടുക ഏഹ് അതാർക്കും സംഭവിക്കും. പക്ഷെ ഒരു ഗിത്താറിലൂടെ ഒരു പാട്ട് പാടണമെങ്കിൽ അതിന് നമ്മളൊരു ഗിത്താർ എടുത്ത് ഒരു കുട്ടിയെ കൊടുത്തിട്ട് പാട്ട് പാടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഗിത്താറിൽ പാട്ട് പാടണ കുറച്ച് പ്രയാസമുണ്ട്. അത് ഗിത്താറിൽ പാട്ട് പഠിച്ചാലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു ഉപകരണത്തിലൂടെ ഒരു സ്കില്ല് പെർഫോം ചെയ്യണമെങ്കിൽ അതിന് അതിന്റെതായ ഒരു ക്വാളിറ്റിയും കോർഡിനേഷനും പ്രാക്ടീസും ഒക്കെ ആവശ്യമാണ്. അതാണ് ചില കുട്ടികളൊക്കെ അഞ്ച് വയസ്സിൽ ആറ് വയസ്സിലൊക്കെ കൊണ്ടുവന്നിട്ട് മോന് ബാറ്റും റാക്കറ്റും ഷട്ടിലും തമ്മിലുള്ള കോണ്ടാക്ട് പോലും ഇതുവരെയ്ക്കും പഠിപ്പിക്കാൻ ആ കോച്ചിന് പറ്റിയില്ല എന്നൊക്കെ പറയുമ്പം, അപ്പൊ നമ്മൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് ഉണ്ട് കോർഡിനേഷൻ. ഇപ്പൊ ഒരു ആറ് മാസോളം ആവുന്നുണ്ടെങ്കിൽ ഒരു കുട്ടി arm eye mouth coordination develop ചെയ്യുന്നതിന്റെയാണ്. ഒരു കുട്ടി ഒരു ഒബ്ജക്റ്റ് കണ്ടാൽ, ചെറിയ കുട്ടിയെ കണ്ടാൽ പിടിക്കുക, ഒബ്ജക്റ്റിൽ പിടിക്കുക, അത് നേരെ കൈകൊണ്ട് പിടിച്ചിട്ട് വായിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഒരു ആ സ്റ്റേജിലാണ് arm eye mouth coordination early stage early ചൈൽഡ്ഹുഡിൽ develop ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഒരു stages of development training methods പഠിച്ച കോച്ചസിനൊക്കെ അറിയായിരിക്കും. Early childhood, late childhood, adolescence adolescent period, puberty stage, പിന്നെ അഡ്വാൻസ് സ്റ്റേജ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിലും ഡെവലപ്പ് ചെയ്ത് ഇപ്പം നമ്മളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ആർക്കും ഇപ്പം ആ, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ മാവേലെറിയുമ്പം മാ കറക്റ്റ് മാങ്ങ നോക്കിയിട്ട് ഒരു വടിയെടുത്ത് കറക്റ്റായിട്ട് മാവേലെറിയുന്നു, ഒരു പ്രാവശ്യം എറിയുന്നു, രണ്ട് പ്രാവശ്യം എറിയുന്നു, കൊള്ളുന്നില്ല. അത് കോ- അത് ഓരോ ഇയറിലും നമ്മുടെ കോർഡിനേഷൻ ഡെവലപ്പ് ചെയ്യും. ഞാനൊക്കെ ഇഷ്ടം പോലെ മാവേലെറിഞ്ഞ് കല്ല് വെച്ചിട്ട് മാവേല് കറക്റ്റ് ഞെടുപ്പിന്റെ എറിഞ്ഞ് ഇഷ്ടം പോലെ മാങ്ങ എറിഞ്ഞിട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ആ വെക്കേഷൻ ടൈമിൽ എന്റെ അമ്മയുടെ ഇനി തകഴി, അമ്പലപ്പുഴ ഈ ഭാഗത്തൊക്കെ പോകും, പറങ്കി മാങ്ങായും മാങ്ങായും നല്ല പഴുത്ത മാങ്ങ നോക്കി കറക്റ്റ് ഞെടുപ്പിന് മാത്രം ഏറെറിഞ്ഞിട്ടാണ് എക്സ്പെർട്ട് ആവുന്നത്. അപ്പൊ നമ്മൾ കുറെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നല്ല എക്സ്പെർട്ട് ആവും. അതാണ് ആം I coordination എന്ന് പറയുന്നത്. കറക്റ്റ് ആയിട്ട് ഒരു ഒബ്ജക്റ്റ് കാണുക, കറക്റ്റ് ആയിട്ട് അതിൽ എറിഞ്ഞു പിടിക്കുക. അതുപോലെ നമ്മുടെ ഡ്രൈവിങ്ങിനുള്ള ഒരേ സമയത്ത് പല നമ്മളുടെ ഓർഗൻസ് ഒരേ സമയത്ത് വർക്ക് ചെയ്യേണ്ട ഒരു സ്റ്റേജ് വരും. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, കൈകൊണ്ട് സ്റ്റിയറിംഗ് പിടിക്കുന്നു, കാലുകൊണ്ട് ക്ലച്ച് ചവിട്ടുന്നു, ഇടത് കൈ കൊണ്ട് ഗിയർ ഇടുന്നു. അങ്ങനെ ആ ഒരു ആ ഒരു കോർഡിനേഷൻ ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുമല്ലോ ഡ്രൈവിംഗ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല, നമ്മൾ സ്മൂത്ത് ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിനും ചില കുട്ടികൾ ആ ഏർലി സ്റ്റേജ് ചൈൽഡ്ഹുഡിൽ അഞ്ചും ആറ് വയസ്സിലൊക്കെ കോർഡിനേഷൻ ആ കൈ കൊണ്ട് ഷട്ടിൽ വിട്ടിട്ട് കറക്റ്റ് ആയിട്ട് ആ കോണ്ടാക്ട് കിട്ടണമെങ്കിൽ ചില കുട്ടികൾ കറക്റ്റ് ആയിട്ട് നല്ല കോണ്ടാക്ട് കിട്ടും. പക്ഷെ വിട്ടിട്ട് അടിക്കുന്നതായത് ആ ടൈമിങ് കറക്റ്റ് ആയില്ലേ ഒരിക്കലും ശരിയാവും. അതിന് വേണ്ടിയിട്ട് പണ്ടത്തെ പോലുള്ള ഇത് മാവേലേറോ പറങ്ങി മാവേലേറോ അങ്ങനെയുള്ള ഒരു എക്സർസൈസും ഇല്ല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇത് തന്നെ പ്രാക്ടീസ് ചെയ്യിക്കുക, ഷട്ടിൽ ഇട്ട് കൊടുത്ത് പിടിപ്പിക്കുക, കൈകൊണ്ട് പിടിക്കുക, കണ്ണുകൊണ്ട് കാണുക, കറക്റ്റായിട്ട് കൈകൊണ്ട് പിടിക്കുക, അങ്ങനെ ത്രോ എറിഞ്ഞിട്ട് പോയിട്ട് ഓടിപ്പോയി പിടിക്കുക, അങ്ങനെ കുറെ എക്സർസൈസുകൾ നമ്മൾ ചെയ്യിക്കാറുണ്ട് ഇതിനു വേണ്ടി. എന്നാലും അത് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് ചില നമ്മുടെ പെൺകുട്ടികൾ, ചില കുട്ടികൾ എട്ട് വയസ്സിൽ മെച്യൂർ ആവും, ചില കുട്ടികൾ പതിനാല് വയസ്സിലാവും. അപ്പൊ അതുകൊണ്ട് എന്താ അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചിട്ട് നമ്മൾ ഫിസിയോളജിയെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെയാണ് ചില കുട്ടികൾ അഞ്ച് വയസ്സിൽ നന്നായിട്ട് കോണ്ടാക്ട് കിട്ടുന്ന കുട്ടികളുണ്ട്, ചില കുട്ടികൾ വളരെ ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെ, പക്ഷെ ഫർദർ ഡെവലപ്മെന്റ് ചിലപ്പോൾ അവർക്ക് വളരെ നന്നായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് കോച്ചസിനൊക്കെ ഇനി ചെയ്യാവുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്, ആമൈ കോർഡിനേഷൻ കിട്ടാവുന്നതിന് എക്സർസൈസ് ചെയ്യിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അത് പറഞ്ഞിട്ട് ആ പല പേരൻസും ആ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അപ്പം ആമൈ കോർഡിനേഷന്റെ ശരിക്കുള്ള എക്സ്പ്ലനേഷൻ അതാണ്. നമ്മൾ ബാഡ്മിന്റൺ പോലത്തെ റാക്കറ്റ് ഗെയിംസിലൊക്കെ കോർഡിനേഷൻ കിട്ടാൻ കോർഡിനേഷൻ നാച്ചുറലായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ചെറിയ പ്രായത്തിലെ കുട്ടികൾ എറിഞ്ഞ് പഠിക്കുന്നതും പിടിച്ച് പഠിക്കുന്നതും അങ്ങനെയുള്ള എക്സർസൈസിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ചില കുട്ടികൾക്ക് വളരെ ഏർലി സ്റ്റേജിൽ നല്ല കോർഡിനേഷൻ, ചിലർക്ക് കുറേ പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ. ബൈ പ്രാക്ടീസിലൂടെ തന്നെ ഇത് റെഡിയാക്കി എടുക്കണം.
ആ അത് പല പേരൻസിനും ഒരു ഇതാ, ഇങ്ങനെ ഒരു എട്ട് മാസമായി അവനെ വിടുന്നു, അവന് സർവീസ് പോലും ചെയ്യാൻ അറിയാൻ ഇത്.
സർവീസ് കോർഡിനേ കോണ്ടാക്ട് പോലും കിട്ടുന്നില്ല, കോച്ചിന്റെ കുഴപ്പമാണെന്ന്.
അതെ അതെ, ഇതൊരു എല്ലാ കോച്ചസും നേരിടുന്ന ഒരു പ്രശ്നമാണ്. എല്ലാവരോടും ഈ പ- പരാതി ഉണ്ട്, അവന് ഇത്ര നാളും വിട്ടിട്ട് അവന് സർവീസ് പോലും ചെയ്യാൻ പറ്റുന്നില്ല.
ആ കുട്ടി ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്കാണ് ഇപ്പോഴത്തെ കോർഡിനേഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏർലി സ്റ്റേജിൽ നാച്ചുറലായിട്ട് കുട്ടികൾ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ലെന്ന്. പേരൻസ് ഓടി നടന്ന് കളിക്കാനോ വീട്ടിൽ ഓടി നടന്ന് കളിക്കാനോ അപകടം പറ്റും, കാല് വീണ് മുകളിലേക്ക് കയറി താഴേക്ക് ചാടിക്കഴിഞ്ഞാൽ കാലൊടിയും, അങ്ങനെ പ്രശ്നം, എന്തെങ്കിലും കല്ലെടുത്ത് മതിലേക്ക് മാവിലൊക്കെ എറിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ പോവും. അങ്ങനെയുള്ള ഒരു പണ്ടുള്ള നമ്മൾക്കൊക്കെ ഉള്ളതിന്റെ സാഹചര്യങ്ങളിൽ തീരെ പത്ത് ഒരു നൂറിലൊന്ന് സാഹചര്യം പോലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏർലി സ്റ്റേജിൽ കോർഡിനേഷൻ ഡെവലപ്പ് ചെയ്യാൻ ഇല്ലെന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. നമ്മൾ ആഞ്ഞിലിക്ക എറിഞ്ഞിടുന്നു, പറങ്ങാണ്ടി എറിഞ്ഞിടുന്നു, മാവിൽ കറക്റ്റായിട്ട് ഞെട്ട് മാങ്ങ എറിഞ്ഞിടുന്നു, അങ്ങനെ എത്ര ഓപ്ഷനും ഇഷ്ടംപോലെ സ്ഥലവും ഉണ്ട്, ഇഷ്ടംപോലെ കളിക്കാൻ സ്പേസും ഉണ്ട്, എറിയാൻ മാവും ഉണ്ട്. അയലത്തെ വീട്ടിലാണെങ്കിലും പോയി മാങ്ങ കറക്റ്റ് സമയത്ത് കറക്റ്റ് ടൈമിൽ എറിഞ്ഞിട്ട് ആള് വരുന്നതിന് എറിഞ്ഞിട്ട് എടുത്തോണ്ട് ഓടലും, ആ ഒരു സാഹചര്യം ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് അതൊക്കെ ഒരു ഒരു ഫാക്ടർ തന്നെയാണ് ഇപ്പൊ കോർഡിനേഷൻ ഏർലി സ്റ്റേജിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തതിന്റെ. അപ്പൊ അതൊക്കെ ഇപ്പോഴത്തെ പുതിയ പേരൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
അതെ, അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ ഈ മുട്ടയെ നീന്തുന്നു, നടക്കാനൊക്കെ നമ്മൾ ഭയങ്കര മോട്ടിവേഷനും നമ്മൾ അവർക്ക് ഭയങ്കര ഹെൽപ്പൊക്കെ ചെയ്യും.
ഉം ഉം
നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ നടത്തത്തില്ല. നടന്നു കഴിഞ്ഞാൽ വീടും ഓടിക്കത്തില്ല, എവിടെയെങ്കിലും ഇരുത്തി ടി വി കാണിക്കുക, ഫോൺ കൊടുക്കുക, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം ഉം ഉം. ഏ ആ.
അതൊക്കെ ഇതിൻ്റെ അകത്ത് വളരെ ഒരു ഏഹ്, കാണുന്ന ഒരു പ്രവണതയാണ്.
അല്ല, കുട്ടികൾക്ക് കളിക്കാൻ സ്പേസ് ഇല്ലാത്തത് ഒരു വലിയ പ്രശ്നമാണ്. കളിക്കാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ ഇഞ്ചുറി പറ്റും. പണ്ടത്തെ അഞ്ചു ആറും കുട്ടികളൊക്കെ ഉള്ള ഒരു സാഹചര്യമല്ലേ ഇപ്പം, വളരെ റിസ്ക് ആണ്. ഒന്നോ മാക്സിമം ഒരു കുട്ടി അല്ലെ രണ്ട് കുട്ടി, അപ്പം ഒന്ന് പോയി കഴിഞ്ഞാൽ പോയല്ലോ, അതൊരു ഫാക്ടറാണ്. പണ്ട് മോഹൻലാൽ നമ്മുടെ അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഇനാഗുറേഷൻ എന്ന് പറഞ്ഞ് പണ്ടത്തെ പോലെ തോട്ടിലും പുഴയിലും ഒന്നും വിട്ടിട്ട് നീന്തൽ പഠിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം പണ്ട് അഞ്ചും ആറും ഏഴും എട്ടും ഒന്നോ രണ്ടോ പോയാലും കുഴപ്പമില്ല, ബാക്കിയുണ്ടല്ലോ.
ആ
ഇപ്പൊ അതല്ല, കറക്റ്റ് ഒന്ന് അല്ലെങ്കിൽ രണ്ട്, ഒന്ന് പെണ്ണും ഒന്നും ആണെങ്കിൽ അത് ഭയങ്കര റിസ്ക് ആണ്.
അതെ അതെ
അതൊരു ഫാക്ടറാണ്. കുട്ടികളെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്കില്ലും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴത്തെ പേരൻസ് ഉണ്ടാക്കി കൊടുക്കുന്നില്ലെന്നുള്ളത്. കുറച്ച് വീഴും, കുറച്ച് ചിലപ്പോ കൈ കാലൊക്കെ ഒന്ന് മുറിയും, ആ ചിലപ്പോ ചെറുതായിട്ട് എൻ്റെ കൈയൊക്കെ ഒടിഞ്ഞിട്ടുള്ളതാണ്. ഇഷ്ട കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലൊക്കെ ഇഷ്ടം പോലെ മുട്ട് നിറയെ പരികാരി ചൊറിയും പിടിച്ച് അത് വീണ് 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 തന്നെയാണ്.
അതെ അതെ
അത് ഒരു തരത്തില് നമ്മളുടെ സിസ്റ്റത്തിനും നല്ലതാണ്. ഇപ്പം ചെറുതായിട്ടൊരു പരിക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് ഹീൽ ചെയ്യാൻ വേണ്ടി പ്ലേറ്റ്ലെറ്റ്സ് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്നു. ലിവർ അല്ലെങ്കിൽ ഇത് സാധനമൊന്നും ഉണ്ടാക്കി പരിചയമില്ലാതെ വരും. പിന്നെ ഒരു തരത്തിൽ ഒരു മുറിവ് വരുന്നുണ്ടെങ്കിൽ കുറെ സമയം എടുക്കും, ഇത് മറന്നുപോയി കാണാം.
അതെ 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 വെളിയിൽ നിന്ന് മരുന്ന് കൊടുക്കേണ്ടി വരും ഇത്.
അല്ല, ലിവർ മറന്നുപോയി കാണും ഇത് എങ്ങനെയാ അങ്ങനെ ഹീൽ ചെയ്യുന്നതെന്ന്.
അതെ അതെ
അത് ഈയിടെ ഡോക്ടർ ഇത് പറയുന്നതായിട്ട് നമ്മളുടെ കുട്ടികൾ നാച്ചുറലായിട്ട് വളർന്ന് കളിച്ച് വളർന്ന് വീണ് ചെറുതായിട്ട് കൈ ഒടിഞ്ഞ് കൈ തിരിഞ്ഞ് മുട്ടുപൊട്ടി അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വളരണം.
അതെ അതെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഡോക്ടർ ഒരു മൂന്നാഴ്ച ഇടാൻ പറഞ്ഞാൽ നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ കണ്ടിച്ചു ദൂരക്കളെ ഹോസ്പിറ്റലിൽ പോലും പോകാറില്ല അല്ലേ?
ആ അതായത് പിന്നെ അത് പണ്ട് കെട്ടി വെക്കുമല്ലേ, ആ ആയുർവേദത്തിൽ പോയിട്ട് കെട്ടി വെക്കല്, ആ മൂവ് മൂവ്മെന്റ്സ് റെസ്ട്രിക്ട് ചെയ്യാന്നേ ഉള്ളൂ.
അങ്ങനെ ഒരു കാലഘട്ടത്തിലാ. ആ അങ്ങോട്ടേക്ക് നമ്മൾ വേദന പോയി കഴിയുമ്പോൾ അങ്ങ് അയച്ചു കളയും.
അത് മറ്റേതാണെങ്കിൽ ഇപ്പൊ രണ്ടു മാസം എന്റെ കൈ ഒടിഞ്ഞപ്പോഴൊക്കെ കറക്റ്റ് രണ്ടു മാസം പ്ലാസ്റ്റർ അടിച്ചു, എന്റെ ഒന്നും കാര്യമില്ല. ഇപ്പോഴാണെങ്കിൽ ഉമ്മൻചാണ്ടിക്കൊക്കെ പണ്ട് സ്വിറ്റ്സർലൻഡിലും കണ്ടു വെച്ച് അപകടം പറ്റിയപ്പം പെട്ടെന്ന് തന്നെ അത് ചെയ്തിട്ട് ഹിപ്പില് ജോയിൻ ചെയ്തിട്ട് അടുത്ത ദിവസം തന്നെ നടത്തിച്ചു.
ഉം. ആ.
ഇവിടെ ആണെങ്കിൽ ആറ് മാസം വെട്ടിക്കിടത്തും.
അതെ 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 റെസ്റ്റാ അല്ലേ?
നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയും ഡെവലപ്പ് ചെയ്യാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയിലാണ് കുട്ടികൾ വളരുന്നത്.
ഉം.
അതൊരു വലിയ ഫാക്ടറാണ്.